ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഹോസ്പിറ്റൽ മോളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി ആ ഒരു ടൈമിൽ അതിന്റെ വൈ വാതിൽക്കൽ തന്നെയാണ് കേട്ടോ capital മാളുണ്ടായിരുന്നത്. അപ്പോൾ വരുന്ന വഴി തന്നെ നമ്മൾ വേഗം തന്നെ capital മാളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ കയറിയപ്പോൾ ഇങ്ങനെ കയറി വന്നപ്പോൾ ഒരുപാട് ഷോപ്സ് അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു ഷോപ്പിൽ കയറിയിട്ടാ നല്ല അടിപൊളി എന്ന് പറയണ്ടേ, ഒരുപാട് കളക്ഷൻസും റേറ്റും കുറവായിട്ടും നല്ല ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ നമ്മൾ അവിടെ അവിടെ കയറിയിട്ട് ഇതാ ഓരോന്നും ഇങ്ങനെ നോക്കി കാണലാണ് കേട്ടോ. അപ്പോൾ അടിപൊളി എന്താ പറയണ്ടേ, ചെറിയ കുഞ്ഞു മുതൽ വലിയ വലിയ ആൾക്കാർക്കും നല്ല അടിപൊളി ടോപ്സും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ ഇതാ മോളാണ് കേട്ടോ ഈ വീഡിയോയിൽ എടുത്തിട്ട് തരുന്നത്. അങ്ങനെ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരുപോലത്തെ ഒരു എന്താ പറയണ്ടേ, കുറേ പേർക്ക് ഒരുപോലത്തെ ഡ്രസ്സ് വേണമെങ്കിൽ പോലും നമുക്ക് അതുപോലത്തെ മുഴുവനും വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല ഇവിടെ വരുന്നവർക്കറിയാം കേട്ടോ, ഒരുപാട് കണ്ണൂരുള്ളവരെന്തായാലും കണ്ണൂർ ഈ capital മാളിൽ വരാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ആ ഒരു തോന്നുന്നത്. അപ്പോൾ ഇതാ കാണുന്നില്ലേ, നല്ല അടിപൊളി അടിപൊളി നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ്, ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അടിപൊളി നല്ല റേറ്റ് എഫേർട്ട് റേറ്റ് എന്ന് പറയണ്ടേ, ഒരു മിനിമം റേറ്റിലുള്ളതും ഉണ്ട്, എന്നാൽ ക്വാളിറ്റി കൂടുന്നതിനൊക്കെയായിട്ട് അവിടെ വില കൂടുതലായിട്ടും ഉണ്ട് കേട്ടോ. അത് നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പർച്ചേസ് ചെയ്തതിന്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്തെങ്കിലും ഒന്നും എടുക്കാതിരിക്കൽ ശരിയല്ലല്ലോ. അങ്ങനെ അങ്ങനെ കണ്ടപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് എടുത്തിട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇതാ എല്ലാം ഒന്ന് വീഡിയോ എടുക്കലാണ്. ഈ ഒരു ടൈമിൽ ആൾക്കാർ കുറവായിരുന്നു കേട്ടോ. സ്കൂൾ ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികൾ വളരെയധികം കുറവായിരുന്നു. പിന്നെ കുട്ടികൾ കാണാൻ വേണ്ടിയിട്ടല്ലേ കൂടുതലായിട്ടും മാളിലൊക്കെ വരിക. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ എന്താ പറയണ്ടേ, ഒരുപാട് ഒരുപാട് ഷോപ്സ് എന്ന് പറഞ്ഞാൽ വെറും ഡ്രസ്സ് മാത്രമല്ലല്ലോ, ഒരുപാട് എന്തൊക്കെയോ ഷോപ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഷോപ്സിൽ നിന്ന് അങ്ങനെ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോക്കാണ് കേട്ടോ. അവിടെ നിന്ന് എടുത്തിട്ട് പർച്ചേസൊക്കെ കഴിഞ്ഞ ശേഷം അങ്ങനെ ദാ അതിന്റെ അടുത്തടുത്ത് കുറേ ഷോപ്പെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഫ്ലവേഴ്സും അങ്ങനെ ഒരുപാട് എന്തൊക്കെയോ കളക്ഷൻസ് എല്ലാം ഉണ്ട്, അത്തറ് അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ശരിക്കും ആൾ നല്ലോണം കുറവായിരുന്നു. ആ ഒരു ടൈമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ആളെ മുമ്പ് വീഡിയോ എടുക്കാൻ ഭയങ്കര ചമ്മലായിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ആൾ കുറച്ച് കുറവായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ മെയിനായിട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുഡ് ആ ഒരു കൗണ്ടറിലാണ് കേട്ടോ കൂടുതൽ ആളുണ്ടാവുക. മെയിനായിട്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും ആ ഒരു കൗണ്ടറിലെ ആളെ കണ്ടിട്ടുള്ളൂ. കോളേജ് കുട്ടികളും അങ്ങനെ ഒരുപാട് കുട്ടികളും അങ്ങനെ ആൾക്കാരൊക്കെയാണ് കേട്ടോ ഇന്നവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ എന്താ അവിടുന്ന് കയറിയിട്ട് ഇതാ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഫുഡ് അടിക്കാന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും വലിയ വലിയ ഫുഡ് അടിക്കാനൊന്നുമല്ല, നമ്മൾ ചെറിയൊരു ജ്യൂസോ അല്ലെങ്കിൽ ഷേക്കോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും അധികം ഞാനിവിടെ വരാറുണ്ട് കേട്ടോ. ഹസ്ബൻഡ് നാട്ടിൽ വന്നാൽ എങ്ങനെയായാലും രണ്ട് മൂന്ന് തവണ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ ചിക്കൻ ചിക്കനും അങ്ങനെ എന്താ പറയണ്ടേ ചിക്കീസും അങ്ങനെ ഒരുപാട് ഇത് എന്താ പറയുക ബർഗറും പിന്നെ പിസ്സ അങ്ങനത്തെ ജ്യൂസും അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഇവിടുന്ന് വാങ്ങാറും കഴിക്കാറും പിന്നെ കൊണ്ടുപോകാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ വന്നിട്ടുള്ളത് കുട്ടികൾ ജ്യൂസോ അല്ലെങ്കിൽ ഷേക്കോ അങ്ങനെ എന്തോ മതി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഷേക്കിൻ്റെയും ജ്യൂസിൻ്റെയും പിന്നെ പറയാനില്ല, അതും ഒരുപാട് അവിടെ ഓരോ കൗണ്ടറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ആ ഐസ്ക്രീമിൻ്റെ ആ ഒരു ഷേക്കില്ലേ, അങ്ങനെ നമ്മൾ അവിടെ ചിക്കു എന്താ ഫെയറാ അങ്ങനെ എന്തോ പറഞ്ഞിട്ടോ, ഹൺഡ്രഡ് റുപ്പീസാണ്. അങ്ങനെ നമ്മൾ നാല് ഓർഡർ ചെയ്തിട്ടാ, ഞാനും ഉമ്മയും എൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ നാലാൾക്കും വേണ്ടിയിട്ട് അങ്ങനെ ഓർഡർ ചെയ്ത് നമ്മളവിടെ ആ ഇരിക്കലാണ് കേട്ടോ. അത് ഓർഡർ കൊടുത്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇതാ മോളെന്തോ ഇങ്ങനെ എന്തോ പറയലാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്തോ ആ അവർ കളിക്കാൻ പോകണമെന്നാണ് അവൾ പറയുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞപാട് ഉമ്മ എന്തായാലും എന്നെ അവിടെ കളിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടാക്കണം, ഞാൻ വരും കളിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വാക്കാണ് കേട്ടോ അവൾ പറയുന്നത്. ആ ഒരു ടൈമിൽ തന്നെ മോൻ പറഞ്ഞ് ഇങ്ങനെ കുറച്ചൊന്ന് സംസാരിച്ച് ആ ഒരു ടൈമിൽ തന്നെയാണ് കേട്ടോ എന്താ ഇത് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനും മോനും വേഗം തന്നെ അങ്ങോട്ടേക്ക് പോയിട്ടോ. അങ്ങനെ ഇതാ റെഡി ആയപ്പോൾ ഞാനും മോനും വേഗം തന്നെ അങ്ങോട്ടേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ അവർ നമുക്ക് പേ ബില്ല് പേ ചെയ്ത്, അപ്പോൾ ഞാൻ അവിടുന്ന് പേ ബില്ല് പേ ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് രണ്ടാളും എടുത്തിട്ട് പോ പോയി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയണ്ടേ, ഫുള്ളും ഭയങ്കര തണുപ്പായിരുന്നു. ഷേക്ക് ആ ഒരു ടൈപ്പല്ലേ. അപ്പോൾ എന്താ പറയണ്ടേ, ചിക്കു എന്ന് പറഞ്ഞാൽ ചിക്കുവിൻ്റെ ആ ഒരു ഫ്ലേവർ മാത്രമേ ഉള്ളൂ കേട്ടോ. അവർ ഐസ്ക്രീമാന്ന് തോന്നുന്നു ആഡ് ചെയ്തിന് അതിൽ. എന്നാലും മോശമില്ല, എപ്പോഴെങ്കിലല്ലേ കുട്ടികളെല്ലാം ആയിട്ട് നമ്മളങ്ങനെ പോകുന്നത്. അപ്പോൾ എല്ലാ ടൈമും നമ്മളങ്ങനെ പോകില്ലല്ലോ. ഏതെങ്കിലും ഒരു എന്താ പറയണ്ടേ, ഏതെങ്കിലും ഒരു കന്നിമാസം എന്ന് പറഞ്ഞ പോലെ അവർക്ക് എപ്പോൾ നമ്മളെ മനസ്സിലൊരു പൂതി വരുന്നത് ആ ഒരു ടൈമിൽ നമുക്ക് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റൂ. ആ ഒരു ടൈമിൽ അവരെ സന്തോഷപ്പെടുത്തുക അത്ര തന്നെ. അങ്ങനെ നമ്മൾ അതെല്ലാം ഒന്ന് ആസ്വദിച്ച് കഴിക്കലാണ് കേട്ടോ ഞാനും ഉമ്മയെല്ലാം.
അങ്ങനെ നമ്മൾ ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഒരു സ്പൂണും ഒരു ഇതാ ഇതും സ്ട്രോങ് കൂടിയിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്ട്രോയിൽ കുടിക്കാനും മറ്റേത് കോരി കുടിക്കാനും രണ്ടും ഉണ്ടായി ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അതിനെപ്പറ്റി ഓരോന്നിങ്ങനെ പറയല്ലോ. അങ്ങനെ അവിടെ നമ്മൾ ഇറങ്ങി. പിന്നെ നേരത്തെ മോള് പറഞ്ഞല്ലോ കളിക്കാൻ വേണ്ടിയിട്ട് തന്നെ കൂട്ടാൻ കൂട്ടിക്കൊണ്ടാക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ അതാ കളിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരുപാട് ടോയ്സ് ഉണ്ടല്ലോ ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുട്ടികളില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം കാലിയായിരുന്നു കേട്ടോ. അങ്ങനെ ആകെ ഒരു ചെറിയൊരു കുട്ടി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ആരും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഓരോ ഓരോ ഭാഗത്ത് ഇങ്ങനെ കയറാൻ വേണ്ടി നോക്കല. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ചോദിച്ചിട്ടാ ഇതിൻ്റെ അകത്ത് ഇതാ കളിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് റേറ്റും കാര്യങ്ങളെല്ലാം എന്ന്. അപ്പോൾ നൂറ്റി അമ്പത് രൂപ കൊടുത്താൽ ഒരു കാർഡ് കിട്ടും. ആ കാർഡ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിഷ്ടമുള്ള പോലെ കളിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഫുൾ കളിക്കുന്നില്ല, നമുക്ക് പിന്നീട് വന്നിട്ടാകുമ്പോൾ കളിക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മൾ കാർഡൊന്നും എടുത്തില്ല, നമ്മളെപ്പെങ്കിലല്ലേ ഏതെങ്കിലും ഒരു സമയത്തല്ലേ വരൂ. കാർഡൊന്നും എടുത്തിട്ടില്ല. അവർ പിന്നെ ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഓരോ ഡ്രൈവും അങ്ങനെ കാര്യങ്ങളും ഓരോ ഒരുപാടുണ്ട് ഐറ്റംസ് കളിക്കാൻ വരും. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഗെയിം കളിക്കാൻ വേണ്ടി പറ്റുന്ന കുട്ടികളാണെങ്കിൽ ഇഷ്ടം പോലെ കളിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൂർ വരാത്തവരാണെങ്കിൽ, capital മാൾ വരാത്തവരാണെങ്കിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് കയറിയിട്ടെല്ലാം നോക്കട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അവർ ഓരോന്നോരോന്ന് മാറി മാറി കളിക്കുകയെന്ന്, നിൽക്കുന്നില്ല, നിന്നിടത്ത് നിൽക്കുന്നില്ല, ഒറ്റത്തരം കളിയാണ്. അങ്ങനെ ഒന്ന് വിടുമ്പോൾ ഒന്ന്, ഒന്ന് വിടുമ്പോൾ ഒന്ന്, അങ്ങനെ മാറി മാറി കയറലാണ്. അപ്പോൾ എന്താ പറയണ്ടേ എന്താ പറയണ്ടേ, ഓരെന്തോ കിട്ടിയ എന്തോ ഒരു പഴഞ്ചൊല്ലുണ്ട്, കുരങ്ങൻ്റെ കയ്യുമ്മേ പൂമാല കിട്ടിയ പോലെ എന്ന് പറഞ്ഞ പോലെ അവർ ഓരോരുത്തർ എന്താ മാറി മാറി കയറലാണ്. അപ്പോൾ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, ഇഷ്ടംപോലെ കളിക്കാനുണ്ട്. അപ്പോൾ കളിക്കാൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗെയിം കളിക്കാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വര കളിക്കാത്ത കളിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ വന്നിട്ടൊന്ന് നോക്കട്ടോ, അടിപൊളിയാണ്. ഇഷ്ടംപോലെ കളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അവിടെയുണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് പോലും കളിക്കേണ്ട സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്ത് കുട്ടികൾക്ക് തനിയെ കളിക്കുന്നതിലും വല്ല ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് എന്തായാലും ഇഷ്ടമാവും, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു ഏരിയ. അപ്പോൾ തീർച്ചയായിട്ടും വരാത്തവരാണെങ്കിൽ ഒന്ന് വന്ന് നോക്കണം കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഒരുപാട് വലിയവർക്കും ചെറിയവർക്കും എല്ലാം കളിക്കേണ്ട ഗെയിംസ് എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഓരോന്നോരോന്നേ മാറി മാറി കയറിയിട്ട് നോക്കലാണ് കേട്ടോ മക്കൾ.
അങ്ങനെ ദാ അവിടെ നിന്ന് മാറിയിട്ട് ദാ പിന്നെ ദാ ഈ ഒരു എഗ്ഗ് ഷെല്ല് പോലത്തെ ആ ഒരു ഇതിന്റെ അകത്ത് കയറിയിരുന്നിട്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് അങ്ങനെ നമ്മൾ ഇതാ വേറൊരു സ്ഥലത്തേക്ക്. ഇവരിങ്ങനെ അടങ്ങി നിൽക്കുന്നൊന്നുമില്ല കേട്ടോ. ഒരു വിധത്തിൽ നമ്മളെന്താ പറയണ്ടേ, അപ്പുറത്തുനിന്ന് വിടുമ്പം ഇപ്പുറം, ഇപ്പുറത്തുനിന്ന് വിടുമ്പം അപ്പുറം, അങ്ങനെ അങ്ങനെ മാറി മാറി കളിക്കുന്ന കുട്ടികളല്ലേ, പിന്നെ നമുക്കൊന്നും പറയാനും പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ അവിടെ നിന്നും നമ്മൾ ഇറങ്ങി അങ്ങനെ ഒരു വിധം നമ്മളങ്ങ് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ലിഫ്റ്റെല്ലാം ഇറങ്ങിയിട്ട് പുറത്തേക്കെല്ലാം പോക്കാന്ന്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയെന്ന് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ നമ്മുടെ capital മാളിന്റെ അകത്തുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മെയിനായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിലാണ് വന്നത്. ബസ് കയറിയിട്ട് അങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് പോക്കാന്ന് കേട്ടോ. അങ്ങനെ ഇതാ വരുന്ന വഴിക്ക് നമ്മുടെ അടുത്തുള്ളൊരു പാർക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കാട്ടാമ്പള്ളി പാർക്ക് കേട്ടോ. അവിടെ വരുന്നവരാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ, കാണാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.